നിയന്ത്രണം വിട്ട കാറ് ആറ് വാഹനങ്ങളിൽ ഇടിച്ച അപകടം. പെരിന്തൽമണ്ണ താഴക്കോട് സ്വദേശി ഹംസ ഓടിച്ച വാഹനമാണ് അപകടമുണ്ടാക്കിയത്. കല്ലടി ഭാഗത്താണ് സംഭവം. Malappuram ഭാഗത്തു നിന്ന് വന്ന കാറ് റോഡിന് ഇടതുഭാഗത്ത് നിർത്തിയ ശേഷം ഹോട്ടലിലേക്ക് പോകാനായി വലതുവശത്തേക്ക് തിരിക്കുകയായിരുന്നു. ഇതിനിടെ റോഡിന് മധ്യത്തിൽ വെച്ച് കാർ ഇരുചക്രവാഹനത്തിലിടിച്ചു. തുടർന്ന് നിയന്ത്രണം നഷ്ടമായ കാറ് ഹോട്ടലിന് മുൻവശത്തേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. മൂന്ന് കാറുകളിലും ഓട്ടോയിലും സ്കൂട്ടറിലും ഇടിച്ച കാറ് കെട്ടിടത്തിന്റെ തൂണിൽ ഇടിച്ചാണ് പിന്നീട് നിന്നത്. ഹോട്ടലിന് മുന്നിലുണ്ടായിരുന്ന Malappuram സ്വദേശികളായ പതിനാല് വയസ്സുകാരൻ റിസ്വാനും ഒപ്പമുണ്ടായിരുന്നയാളും അപകടത്തിൽ നിന്നും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. കാർ വരുന്നത് കണ്ട് ഇവർ ഓടിമാറുകയായിരുന്നു. പരിക്കേറ്റ ഇരുചക്രവാഹനത്തിലെ യാത്രക്കാരനെ മണ്ണാർക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. East Live, Perinthalmanna.